ഞാൻ നിവേദ് MS 4B ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ സ്വന്തമായി എഴുതിയ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറുനിപ്പൂച്ചയും തേനീച്ചയും. ഒരു ദിവസം കുറുനിപ്പൂച്ചയും കൂട്ടുകാരും കളിക്കുകയായിരുന്നു. അതിനിടയിൽ കുറുനിപ്പൂച്ച അറിയാതെ ഒരു മരത്തിൽ ചാടിക്കയറി. തേനീച്ചകളെല്ലാം കുറുനിയുടെ പിന്നാലെ പാറിപ്പോയി തുരുതുരായെന്ന് കുത്തി. വഴിയിൽ ഒരു കുളം കുറുനിപ്പൂച്ച കണ്ടു. തേനീച്ചകളെല്ലാം കുളത്തിൻ്റെ മുകളിൽ പാറി നിൽക്കുന്നു. വഴിയിൽ ഒരു കുട്ടി വന്നു. ആ കുട്ടിയെ കണ്ടപ്പോൾ തേനീച്ചകളെല്ലാം പാറിപ്പോയി. അതിന് കുറുനിപ്പൂച്ച കരയിലേക്ക് ചാടി. കുറുനിപ്പൂച്ച ആ കുട്ടിയുടെ അടുത്തേക്ക് പോയി. കുട്ടി ആ കുട്ടിയെ കുറുനിപ്പൂച്ചയെ എടുത്തു കൊണ്ടുപോയി കുട്ടിയുടെ വീട്ടിൽ മുറിവെല്ലാം മാറ്റി കുട്ടിയുടെ വീട്ടിലൊരംഗത്തെ പോലെ വളർത്തി. അതിനിടയ്ക്ക് കുട്ടിയും കുറുനിപ്പൂച്ചയും കളിക്കുന്നിടയിൽ കുറുനിപ്പൂച്ച അറിയാതെ ഒന്ന് ആ കുട്ടിയെ മാന്തി. ആ കുട്ടിയുടെ അച്ഛന് ദേഷ്യം വന്നിട്ട് കുട്ടിയുടെ അച്ഛൻ ഒരു കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു. നന്ദി, നമസ്കാരം.